ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ മോന്ത കണ്ട് എല്ലാവരും ഞെട്ടണ്ട, because ഞാനിപ്പം രാവിലെ ലൈക്ക് ഏർലി മോർണിംഗ് എണീക്കുന്നുണ്ട്. അതിൻ്റെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുന്നേ 12 1 മണി വരെയൊക്കെ കിടന്നുറങ്ങുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷെ ഇത് വേറൊരു രസം, രാവിലെ എണീക്കുക എന്നൊക്കെ ഉള്ളത്. ആ what ever it is. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ ഒരുപാട് ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു അബൌട്ട് പേർളി മാണി. അത് അബൌട്ട് പേർളി മാണി എന്നുള്ള സംഭവം ഡയറക്റ്റ്ലി പറയുന്നില്ല. ഒരു ആക്ട്രസ് പറയുന്നതാണ്, അവരുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ഇൻഡയറക്റ്റ്ലി പറയുന്നതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവരുടെ ഏർലി ടൈമിൽ, അവരുടെ എന്താ പറയുക, കരിയർ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ആക്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സിനിമ ഓരോ സിനിമ മുമ്പ് തൊട്ടേ ഉള്ളതാണല്ലോ ഈ സിനിമ റിലീസാവുന്നതിന് മുന്നേ ഉള്ള പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഇന്നോ ഇന്നലെ തുടങ്ങിയ സാധനങ്ങളൊന്നുമല്ല, അത് പണ്ടേ ഉള്ളതാണ്. സോ ഇവരുടെ മൂവി ഇറങ്ങുന്ന സമയത്ത് ഏർലി ടൈമിലാണ് പറയുന്നത്. അപ്പോൾ ഇവർ പിന്നെ ഭയങ്കര ഫേമസ് അല്ല, ആൾക്കാർ പിന്നെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല, അങ്ങനെയുള്ളൊരു സമയത്ത് 2017-ഓ 19-ഓ അങ്ങനെ ആ ഒരു സമയത്തുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഇവരെ ഇൻ്റർവ്യൂവിന് 3 പ്രാവശ്യം എങ്ങാനും ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറയുന്നു, പിന്നെ അവരത് മാറ്റുന്നു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇൻ്റർവ്യൂസിന് പോകുന്ന സമയത്ത് സ്റ്റൈലിസ്റ്റുകളുണ്ടാവും, പിന്നെ ഡ്രസ്സ് കോസ്റ്റ്യൂം സ്റ്റൈൽ ചെയ്യുന്നവർ, ഹെയർ സ്റ്റൈൽ ചെയ്യുന്നവർ, പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഇവരൊക്കെ ഇവർ സെറ്റ് ചെയ്യണം. അപ്പം അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ ആക്ട്രസ് പിന്നെ അവരുടെ അടുത്ത് ആരാണോ ഇപ്പം ചാനലോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇനി നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം ഇന്ന ഡേറ്റ് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. Because ഞാൻ ഈ വിളിക്കുന്നവർക്കും കൂടി അതൊരു ഡിസ്റ്റർബൻസ് ആണ്, അല്ലെങ്കിൽ ഒരു തരം നാണക്കേടാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് അവരുടെ ഇൻ്റർവ്യൂ നടക്കുന്നു. പക്ഷേ ആ ചാനലിൽ റെഗുലറായിട്ട് ആങ്കറായിട്ട് വരുന്ന ആളല്ല ഇവരെ ആങ്കർ ലൈക്ക് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ലഞ്ച് ബ്രേക്കിന് എങ്ങാനും എന്തോ സംസാരിക്കുന്ന സമയത്ത് ഇവർ ബാക്കിയുള്ളവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ആങ്കറിന് താല്പര്യമില്ല എന്നുള്ളൊരു സാധനം. അപ്പം ഇതൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങനെ ഇപ്പം ഏതൊക്കെ ആങ്കേഴ്സ് ഇല്ല, പിന്നെ ഒരുപാട് ആങ്കർ ഉണ്ടല്ലോ, അപ്പം അത് എന്തുകൊണ്ട് ഈ പേർളി മാണിയിലേക്ക് പോയി എന്നുള്ളൊരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്ട്രസ് എവിടേക്കോ ലുക്ക് സിമിലർ ടു pearly Maani. അപ്പം ആൾ ഈ ഇൻ്റർവ്യൂ തന്നെ പറയുന്നുണ്ട് ആ ആങ്കർ ഏകദേശം എന്നെ പോലെയാണ് കാണാനുള്ളത്, മേ ബി അതുകൊണ്ടായിരിക്കാം, നമുക്കറിയില്ല. ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പം പേർളി മാണി വന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കറിയുള്ളൂ അങ്ങനെ ഒരു സൈഡും കൂടി അതിനുണ്ട് എന്നുള്ളത്. അല്ല, ചിലപ്പോൾ വന്ന് പറയില്ലായിരിക്കും, അപ്പോൾ പിന്നെ കൺഫേം ആവുമല്ലോ. ഓ, അതും ശരിയാണല്ലോ, ഞാൻ എന്തൊരു മണ്ടത്തിയാ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് വേറൊരു ഇൻ്റർവ്യൂ. അപ്പോൾ അതിനകത്ത് ആങ്കർ ചോദിക്കുന്നു, നിങ്ങൾ അന്ന് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് പേർളി മാണിയാണോ? അല്ല എന്നാൾ പറയുന്നില്ല, അതേ എന്നും പറയുന്നില്ല. ഓക്കെ, പക്ഷെ ഇങ്ങനെ പറയുന്നു, എനിക്കാരെയും അങ്ങനെ എന്താ ഡിഗ്രേഡ് ചെയ്യണമെന്നുണ്ടായതുകൊണ്ടല്ല, പക്ഷെ ഞാൻ ആ ഇൻ്റർവ്യൂവിലോട് കൂടി ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ ഒരു സാധനം ആ വ്യക്തി, ആ ഒരു ആങ്കർ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ആൾക്കൊരു റിയലൈസേഷൻ വരണം ദട്ട് ഇങ്ങനെ ചെയ്യുന്നത് മോശമാണ്. ഓക്കെ, എന്താ വെച്ചാൽ ഒരാൾക്ക് ആ സമയത്ത് ആ ആക്ട്രസിന് കിട്ടേണ്ട കവറേജ് അല്ലെങ്കിൽ എക്സ്പോഷറാണ് ഈ പറയുന്ന ആങ്കർ നഷ്ടപ്പെടുത്തിയെന്നുള്ളത് ആൾ മനസ്സിലാക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അവിടെയും അല്ല, നിഷേധിക്കുന്നില്ല കേട്ടാ, അത് പേർളി മാണി അല്ല എന്ന് പറയുന്നില്ല. സി, ഇതിലിപ്പം പേളി മാണീൻ്റെ സൈഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി അവർ സെറ്റ് ചെയ്ത് വെച്ച ഒരു കാറ്റഗറി ഉണ്ടാവാം. ഞാൻ ഇന്ന കാറ്റഗറിപ്പെട്ട ആൾക്കാരെ മാത്രമേ ഇൻ്റർവ്യൂ ചെയ്യുള്ളൂ എന്നുള്ളത് അവർ ഓൾറെഡി അവരുടെ മൈൻഡിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. അത് ഓൾ അപ് ടു ഹെർ. ആളുടെ പേഴ്സണൽ താല്പര്യമാണ് ആളാരെ ഇൻ്റർവ്യൂ ചെയ്യണം. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ആങ്കറായി കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ ഈ ആങ്കറിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ നമ്മൾ വെട്ടിത്തിളങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്കത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഞാനിത് ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാറ്റഗറിപ്പെട്ട ആൾക്കാരെ മാത്രമേ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ ഈ ആളെ വിളിച്ച് നിങ്ങൾ 3 പ്രാവശ്യം ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിപ്പിക്കുന്നതിന് മുന്നേ തീരുമാനിക്കണമായിരുന്നു. അത് തെറ്റ് തന്നെയാണ്. ആദ്യമേ നിങ്ങൾ നിങ്ങളുടെ ടീമിനോട് പറയണമായിരുന്നു, ഇന്ന കാറ്റഗറിപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഇത്ര ഫേസ് വാല്യൂ ഉള്ള ആൾക്കാരെ മാത്രമേ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുള്ളൂ എന്ന് പറയണമായിരുന്നു. അത് തെറ്റ് തന്നെയാണ്. Because അത് ഈ പറയുന്ന ആക്ട്രസിന് നല്ല രീതിയിൽ ഹേർട്ടായിട്ടുണ്ടാവും. നമ്മളാണ് ആ സ്ഥാനത്ത്, നമുക്ക് ഹേർട്ടാവില്ലേ? ആവും, ഒബ്വിയസ് ആയിട്ടും ആവും. അത് ഭയങ്കര ഭയങ്കര ബാഡാണത്. അത് റിയലൈസ് ചെയ്യുമായിരിക്കും. ഇതിൽ ഈ ഒരു ഇൻ്റർവ്യൂ ഇപ്പം കുത്തിപ്പൊങ്ങി വന്നു, വീഡിയോസ് കാര്യങ്ങൾ ആൾക്കാർ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര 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 ഷോക്ക്. കാരണം ആളൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ്, പിന്നെ നല്ലൊരു ആങ്കറാണ്. പിന്നെ എന്താ പറയുക, അപ്പം ആൾക്ക് ഇപ്പമുള്ള ഒരു ഇമേജ് ഉണ്ടല്ലോ, അത് പാടെ പോയി എന്നുള്ളതാണ്. കമൻറ്റ് സെക്ഷൻ, നിങ്ങളിപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആൾക്കാരുടെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ മെയിൻ പരിപാടി അതാണ്. ഞാൻ വീഡിയോ കാണുന്നതിനേക്കാളും കമൻറ്റ് സെക്ഷനാണ് ഇങ്ങനെ വായിച്ചു പോകുന്നത്. അപ്പം അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അയ്യോ നമ്മളിങ്ങനെയല്ല വിചാരിച്ചിരുന്നത്, പിന്നെ ഇത്രയും അഹങ്കാരിയായിരുന്നു പേർളി മാണി, ഇത്ര ജാടി ഉണ്ടായിരുന്നു പേളി മാണിക്ക്, പിന്നെ ഈഗോ ഇഷ്യൂ, ആന ചേന തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും ആയിരിക്കില്ല. സി, ഞാൻ നിങ്ങളടുത്ത് മുന്നേ ഈ നമ്മുടെ പല ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ആട്ടെ ഇപ്പം പൊതുവെ ഇഷ്യൂസ് വരുന്ന സമയത്ത് നിങ്ങളടുത്ത് പറയുന്നതാണ് എനിക്ക് ഇതിലും പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു അരമണിക്കൂർ ഇന്റർവ്യൂ അല്ലെങ്കിൽ 15 മിനിറ്റ് ഷോർട്സോ 30 മിനിറ്റ് റീലോ കാണുന്ന ആൾക്കാരല്ല അവർ റിയൽ ലൈഫിൽ. മനസ്സിലായില്ലേ? അവർക്ക് അവരുടേതായിട്ടുള്ള വേറൊരു ഫേസ് എന്നല്ല, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഇതുണ്ടാവാം. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ദൈവങ്ങളാണെന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അല്ലെങ്കിൽ അവർ വേറെ ഏതോ ലോകത്ത് നിന്ന് പൊട്ടിമുളച്ചു വന്ന ആൾക്കാരാണെന്ന് ചിന്തിക്കുന്നത്. അവർ മനുഷ്യന്മാരാണ്. ഓക്കെ, ഈ കാണുന്ന ആൾ നിങ്ങൾക്കുണ്ടാവുന്ന അതേ പിന്നെ ക്യാരക്ടേഴ്സ്, സോറി, ദേഷ്യവും വാശിയും അസൂയയും കുശുമ്പും കുന്നായ്മയും എല്ലാവർക്കും ഉണ്ടാവാം. അവരും ഹ്യൂമൻ ബീയിങ്സ് ആണ്. ഓക്കെ, അതുകൊണ്ട് അതാദ്യം നിങ്ങൾ നിർത്തിയേ പറ്റൂ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്നതൊക്കെ അങ്ങനെയാണ്. നമ്മൾ എന്താണോ പോർട്രേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് മാത്രമേ നമ്മളിതിൽ കാണിക്കുള്ളൂ. അതാരായാലും അങ്ങനെയാണ്. ഓക്കെ, ഇപ്പം എനിക്ക് എൻ്റെ ക്യാരക്ടർ ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നടക്കുന്നതാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പറയുന്നതാണ് ഇഷ്ടം, അങ്ങനെ ഞാൻ അങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. ഞാൻ ആദ്യം തൊട്ട് എനിക്കൊരു ക്ലീൻ ബൗൾ ഇമേജ് ഈ സോഷ്യൽ മീഡിയയിൽ വേണം എന്ന് ചിന്തിക്കാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇമേജ് മതി. അതായത് എന്താ പറയുക, ഒരു നെഗറ്റീവ്, I know നമുക്കൊരു വെരി നെഗറ്റീവ് ഇമേജാണ് സോഷ്യൽ മീഡിയയിലുള്ളത്, and I love it. Because എനിക്കത് പ്രിട്ടൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനൊരു നല്ല നല്ല വ്യക്തിയാണ്, ഓക്കെ, ഞാൻ നല്ലതാണ് എന്ന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല, അങ്ങനെ അഭിനയിക്കേണ്ട ആവശ്യം വരുന്നില്ല. എനിക്ക് എവിടെ പോയി കഴിഞ്ഞാലും I can be me. Okay, because ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരിക്കലും എൻ്റെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള, തുറന്നോളൂ, പിന്നെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫേസ് ഞാൻ തുറന്നോ ഞാൻ കാണിച്ചിട്ടില്ല. ഓക്കെ, സോ ഇതിൻ്റെ ഒരു വശം മേ ബി ഈ ആക്ട്രസ് പറഞ്ഞ പോലെ തന്നെ ഇൻഡയറക്റ്റ്ലി ഇനി പേർളി മാണി ഏതെങ്കിലും ഇൻ്റർവ്യൂ, ആൾ കൊടുക്കുന്ന ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ആൾ എടുക്കുന്ന ഇൻ്റർവ്യൂവിലോ പറയുമായിരിക്കും. അത് ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമല്ലേ, പറയും ആയിരിക്കും എന്ന് വിശ്വസിക്കാം. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു ഗൈസ്. Tata, bye bye.